തസ്യാഥ സർഗരസികസ്യ മരീചിരത്രിഃ തത്രാംഗിരാ ക്രതുമുനി പുലഹ പുലസ്ത്യഃ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവദംഘ്രിദാസഃ.
പിന്നീട് ബ്രഹ്മാവിന്റെ അംഗത്തിൽ നിന്നുണ്ടായി സൃഷ്ടിയിൽ രസിക്കുന്ന സപ്തഋഷികൾ മരീചി, അത്രി, അംഗിരസ്, ക്രതുമുനി, പുലഹൻ, പുലസ്ത്യൻ, ഭൃഗു. മരീചി മനസ്സിൽ നിന്നുമാണ് ഉണ്ടായത്, അത്രി കണ്ണുകളിൽ നിന്നും, അംഗിരസ് മുഖത്തു നിന്നും, ക്രതു കയ്യിൽ നിന്നും, ഭൃഗു ത്വക്കിൽ നിന്നും, വസിഷ്ഠൻ പ്രാണവായുവിൽ നിന്നും, ദക്ഷൻ പെരുവിരലിൽ നിന്നുമാണ് ഉണ്ടായത്. പിന്നീട് അങ്ങയുടെ പാദദാസനായ നാരദൻ മടിയിൽ നിന്നും ഉണ്ടായി. ശ്രീമദ് ഭാഗവതം സ്കന്ധം 3-ൽ അധ്യായം 12-ൽ ശ്ലോകങ്ങൾ 23, 24 ഈ ഭാഗങ്ങൾ വളരെ ഭംഗിയായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.